കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ പലർക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയെയോ രാഷ്ട്രീയ പ്രവർത്തകനെയോ പിന്തുണയ്ക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒരുപാട് ജീവിത സാക്ഷ്യങ്ങളുമായി നേരിട്ട് പരിചയമുള്ളത് കൊണ്ട് തന്നെയാണ് പലരും ഈ നിലപാടെടുത്തിട്ടുള്ളത്. അടിമുടി പെർഫെക്റ്റായ ഒരാൾ എന്നെങ്കിലും ഏവരുടെയും മുൻപിൽ തെളിഞ്ഞു വരുമെന്ന പ്രതീക്ഷ ഇവരൊക്കെ വച്ചു പുലർത്തിയിരുന്നു. വൈകിയെങ്കിലും ജനപ്രതിനിധിയുടെ പരമാവധി സാധ്യതകളിലേക്ക് അയാൾ പോകും മുൻപതുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് സമീപകാല കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പക്വതയുള്ള ഒരു നിലപാടായി ഇയാളുടെ രാജി ആവശ്യപ്പെടാനുള്ള കോൺഗ്രസ് നിലപാടിനെ പലരും കാണുന്നത്. പരിചയപ്പെടുന്ന ഏത് സ്ത്രീയെയും ഒരു ശരീരം മാത്രമാണെന്നും അതൊരു ഉപഭോഗ വസ്തുവാണെന്നും മാത്രം ചിന്തിക്കാൻ ശേഷിയുള്ള മനുഷ്യരൂപം മാത്രമാണ് രാഹുൽ. ആദ്യ ഒന്നോ രണ്ടോ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ അതിനെ സോ കോൾഡ് കോഴിത്തരമായി തള്ളിക്കളയാൻ തോന്നിയിരുന്നെങ്കിലും പിന്നീടത് ഫ്ലേർട്ടിങ്ങും പിന്നിട്ട ഒരു മനോനിലയിലാണെന്ന തിരിച്ചറിവിലേക്ക് എത്തി എന്നതാണ് പലരും പങ്കുവച്ച അഭിപ്രായം. ഈ മനോനിലയിൽ ജീവിക്കാൻ എല്ലാതര സാധ്യതകളും പ്രയോജനപ്പെടുത്തുകയായിരുന്നു അയാൾ ഇക്കാലം അത്രയും. അതിനുവേണ്ടി തന്റെ പ്രസ്ഥാനം നൽകിയ എല്ലാ പദവികളും അംഗീകാരങ്ങളും അവസരങ്ങളും അയാൾ ഉപയോഗിച്ചു. ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധങ്ങളിൽ പോലും ഒരു റേപ്പിസ്റ്റിന്റെ മനോനില സ്വീകരിക്കുക എന്നതാണ് അയാളുടെ രീതി. പുറത്തു വന്നത് കേവലം മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. ഒരു കാര്യം തെറ്റാണെന്ന ബോധ്യമുണ്ടായിട്ടും അത് ആവർത്തിക്കുമ്പോൾ അബദ്ധമോ വകതിരിവില്ലായ്മയോ അല്ലാതായി അത് മാറുകയാണ്. ഇങ്ങനെ തന്നെ ഞാൻ ജീവിക്കൂ എന്നത് അയാളുടെ മാത്രം തീരുമാനമായിരുന്നു. ആ തീരുമാനത്തിൽ അങ്ങേയറ്റം ധാർഷ്ട്യവും ആത്മവിശ്വാസവും അയാൾക്കുണ്ടായിരുന്നു. ഇക്കാലം അത്രയും അയാൾക്ക് സംരക്ഷണം തീർത്തവർ കൂടി ഇവിടെ പാപഭാരം ഏൽക്കണം. അത്ര പെട്ടെന്നൊന്നും കൈകഴുകി പോകാൻ കഴിയില്ല. കൂടുതൽ ഇരകളെ കണ്ടെത്താനും ഭയമേതുമില്ലാതെ പൊതുരാഷ്ട്രീയ സാമൂഹിക രംഗത്ത് നിലനിൽക്കാനും അയാൾക്ക് കഴിഞ്ഞത് ഏത് പ്രശ്നത്തിലും പരിരക്ഷയുണ്ടാകുമെന്ന തോന്നലാണ്. ആ പരിരക്ഷ അവസാനിക്കുന്ന ഘട്ടത്തിൽ പോലും സംശയത്തിന്റെ ആനുകൂല്യം അയാൾക്ക് നൽകുന്നവർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വന്തം ജീവിതവും അഭിമാനവും വരെ പണയപ്പെടുത്തി അനുഭവം പറയാനിറങ്ങുന്ന സ്ത്രീകൾക്ക്, ട്രാൻസ്ജെൻഡേഴ്സിന് ഇതൊരു തമാശയല്ല. അവരെ വിശ്വാസമില്ലെങ്കിൽ ചുറ്റുമുള്ളവരെ കേൾക്കാൻ തയ്യാറായാൽ തന്നെ ഒരു ക്ലാരിറ്റി ലഭിച്ചേക്കും. അങ്ങനെയുള്ള ഒരുപാട് മനുഷ്യരെ കുറെ നാളുകളായി നിരന്തരം കാണുന്നതിനാലാണ് പലർക്കും ആ ക്ലാരിറ്റി ലഭിച്ചത്. ഇനി മുകേഷും ഗണേഷ് കുമാറും ശശിയും ശശീന്ദ്രനുമൊക്കെ ഇപ്പോൾ നൽകുന്ന സംശയത്തിന്റെ ആനുകൂല്യത്തിന് അടിസ്ഥാനമാണെങ്കിൽ മനസ്സിലാക്കേണ്ട ചിലതുണ്ട്. മേൽ പറഞ്ഞവർക്കൊപ്പം നിന്നവരും നിങ്ങളും തമ്മിൽ വ്യത്യാസം വേണ്ട. ഞങ്ങൾ ഒരേ നിലയിലാണ് ജീവിക്കുന്നതെന്ന പ്രഖ്യാപനം കൂടിയാണ് നിങ്ങളിപ്പോൾ നടത്തുന്നത്. പല ആവർത്തി പലരും ചെയ്ത കുറ്റകൃത്യമാണ് ഇയാളും ആവർത്തിച്ചത് എന്നതുകൊണ്ട് ആ കുറ്റകൃത്യം ഒരിക്കലും റദ്ദാക്കപ്പെടില്ല.
ഉള്ളുകൊണ്ട് സന്തോഷിക്കുന്ന, ഇനിയും പലത് പറയാൻ കഴിയാതെ പോയ ഒരുപാട് മനുഷ്യരെ ഈ ദിവസങ്ങളിൽ കാണാമായിരുന്നു. അതുകൊണ്ട് തന്നെ പറയുകയാണ്, ഒന്നല്ല മൂന്നല്ല എത്ര വർഷങ്ങൾ പിന്നിട്ടാലും ഒരു സ്ത്രീ നേരിട്ട ട്രോമയെ ഒരു നെല്ലിട കൊണ്ട് പോലും റദ്ദ് ചെയ്യാൻ കഴിയുന്നതല്ല. റേപ്പ് എന്നാൽ റേപ്പ് എന്ന് തന്നെയാണ് അർത്ഥം. അബ്യൂസ് എന്നാൽ അബ്യൂസ് എന്നും, കൺസെന്റ് എന്നാൽ കൺസെന്റ് എന്ന് തന്നെ. ഇവിടെ കൺസെന്റുകൾ അയാൾ രൂപപ്പെടുത്തിയതൊക്കെ അയാളുടെ പ്രിവിലേജ് കൊണ്ടാണ്. ആ പ്രിവിലേജിലുണ്ടായ പ്രണയമോ സ്നേഹമോ ആരാധനയോ ഒക്കെ കൊണ്ട് തന്നെയാണ്. അയാളുമായി ഒരു തവണയെങ്കിലും സംസാരിക്കുന്നത് പോലും ആരാധനയുള്ള മനുഷ്യർക്ക് സന്തോഷം നൽകുന്ന പ്രവൃത്തിയാവുകയായിരുന്നു. പക്ഷെ അവരിൽ പലരും അയാൾ മാനിപ്പുലേറ്റ് ചെയ്ത് കൺസെന്റ് വാങ്ങുകയായിരുന്നു. പരാതി ഇല്ലാത്തിടത്തോളം സാങ്കേതികമായി മാത്രമാണ് ഇത് കുറ്റകൃത്യമല്ലാതായി മാറുന്നത്. ധാർമ്മികമായി അത് കുറ്റകൃത്യം തന്നെയാണ്.